ഹായ് കൂട്ടുകാരെ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? സുഖമാണ് വിശ്വസിക്കണേ. നമ്മളിതാ 2 ദിവസമായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെന്താ വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ 2 ദിവസം അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ ഞാൻ ഉച്ചക്കൊക്കെ കറി ഉണ്ടാക്കണത് എന്താ വെച്ചാൽ ചേനയും കറുത്തയാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. ഓമക്കായ, പപ്പായ എന്നൊക്കെ പറയും. അങ്ങനെ നല്ലോണം കഴുകി വൃത്തിയാക്കിയാണ്ട് അതൊക്കെ പാകത്തിനുള്ള വെള്ളം വെച്ചാണ്ട് ഗ്യാസ് മേലാണ് കേട്ടോ ഞാൻ അടപ്പത്ത് വെക്കണത്. പിന്നെ ഇതാ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് തുറന്ന് നോക്കിയപ്പോൾ സംഗതി ഇതാ വേവാനായിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ചും കൂടെ വേവാണ്ട്. ആ ഒരു സമയത്ത് പച്ചമുളകും തക്കാളിയും പാകത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താണ്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. കറിയൊക്കെ ആയതിന് ശേഷം ഞങ്ങളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അതെവിടെ അറിയോ? നമ്മളെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ. ആനോർമയിൽ എന്ന് പറയും. അപ്പോൾ ജയന്തി ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയതേന്നു കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ നമുക്ക് മാക്സി കിട്ടിയെന്നല്ലോ, വാസുവേട്ടൻ വന്ന് മാക്സിയൊക്കെ തന്നേന്നു. അപ്പോൾ അതൊന്ന് അടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയേന്നു കേട്ടോ അവരെ വീട്ടിലേക്ക്. അപ്പോൾ ഞാനിവിടെ സ്ഥിരമായിട്ട് കൊടുക്കലില്ല കേട്ടോ. നമ്മൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചീൻ്റെ കയ്യിലാണ് കേട്ടോ കൊടുക്കണത്. ആ ചേച്ചി ഇപ്പോൾ പണിക്ക് പോകുകൊണ്ട് ഞാൻ ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ടാണ് കേട്ടോ ഇവിടെ വന്ന് മാക്സി കൊടുത്തണത്. ചേച്ചി അടിക്കണത് ഉഷാറാണ് കേട്ടോ, രണ്ടാളടിക്കണത് ഉഷാറാണ്. അങ്ങനെ ഞങ്ങൾ മാക്സി അടിക്കാൻ കൊടുക്കാൻ പോന്നിട്ട് കുറച്ച് ദിവസമായിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിലേക്ക് പോകണം, മാക്സി വേഗം അടിച്ച് തരുമോ ചോദിച്ചപ്പോൾ ചേച്ചി അടിച്ചേക്കണെന്ന് പറഞ്ഞ് വിളിച്ചു. വന്ന് ഇട്ട് നോക്ക്, ഇട്ടിട്ട് എങ്ങനെ ഉണ്ട് എന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാക്കണ് മാക്സിയൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇട്ട് ഷേപ്പൊക്കെ നോക്കുകയാണ്, എങ്ങനെ ഉണ്ട് എന്താ ഏതാന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടാണ്ട് വിഷ്ണുവിൻ്റെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാട്ടി കൊടുക്കുക, ശരിയായിണോ എന്നൊക്കെ നന്നായിട്ടുണ്ടോ ചോദിച്ചാണ്ട്. പിന്നെ അതാ സൂര്യമോൾക്ക് അവിടെ ഇങ്ങനെ നോക്കിയാണ്ട് ഇതാ ഓൾക്കൊരു കളറിൻ്റെ ടിന്നും കിട്ടി പോയിട്ടുണ്ട് കേട്ടോ. അതാണെങ്കിൽ ഒലിക്കണുണ്ട്. അപ്പം ഞാൻ ഓളോണ്ട് അത് എടുത്തേക്ക് അവിടെ വെക്ക് എന്നൊക്കെ പറഞ്ഞു ഒരുപാട് തവണ പറഞ്ഞു. പക്ഷെ ഓൾക്കത് വല്ലാണ്ട് ഇഷ്ടമായി. ഓളാണെങ്കിൽ അതും കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. കളറ് കണ്ടോ, ഓള് പിടിച്ചാണ് ഇതെനിക്ക് വേണമെന്നുള്ള രീതിയിൽ പിടിച്ചതാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു അത് വാങ്ങിയേക്ക് പറഞ്ഞു കേട്ടോ ചേച്ചീനോട്, ജയന്തി ചേച്ചീനോട്. അപ്പോൾ ചേച്ചി പറഞ്ഞു അതവിടെ വെറുതെ കിടക്കണം, അത് ഓള് എടുത്തോട്ടെ എന്ന് പറഞ്ഞു. അത് സൂര്യമോള് എടുത്താൽ എന്തായാലും മേലെ കൂടെ ഒക്കെ പാടെ വാരി തേക്കുന്ന ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് കയ്യിൽ കൊടുക്കില്ലേ നിങ്ങൾ വാങ്ങിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ബ്രഷും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ ഞങ്ങൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നോണ്ട് പറഞ്ഞു ഇന്നിപ്പോൾ കുട്ടികളുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഇവിടെ കടികളൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞു കടിയൊന്നും വേണ്ട, ചായ തന്നല്ലോ അതന്നെ മതി, അതിൽ തന്നെ നമുക്ക് വലിയ സന്തോഷമായിക്കണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. പിന്നെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ ചേച്ചീൻ്റെ മുഖം എന്താ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, ചേച്ചിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അല്ലാതെ വീഡിയോയിൽ കാണുന്നതിനൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം എന്നോടാണ് ഞാൻ ഒരുങ്ങിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചിലവർക്ക് അങ്ങനെയാണല്ലോ, മടിയാവും കേട്ടോ. എനിക്കൊക്കെ അങ്ങനെ തന്നെയാണ്. ഞാൻ തുടക്കത്തിലെ വീഡിയോയിലൊക്കെ ഞാൻ നിൽക്കണതും വീഡിയോ ഞാൻ ഇന്നെ കാണിക്കുന്നതൊക്കെ മുഖം കാണിക്കാതെ ഇന്ന് വീഡിയോ എടുത്തേന്നത്. പിന്നെ പിന്നെ അത് ശീലമായി. ചേച്ചീൻ്റെ അടുത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ചോദിച്ചത് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. ആ ഒരു മടി ചേച്ചിക്കും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്, അത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് അങ്ങനെ ഒരു മടി. അങ്ങനെ ദാ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം, ഒന്നും കൂടെ ഒന്ന് ഷേപ്പാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മാക്സി. അപ്പം അതൊക്കെ കാത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, കാത്തിരിക്കുക. അതിൻ്റെ ഇടയിലാണ് സൂര്യമോൾ കളറും കൊണ്ട് വന്നത്.
എന്താണ് ആ കൈമല കാട്ടിന്?
ആ കയ്യൊന്ന് കാണിച്ചു കൊടുത്താ.
എന്താണത്?
കളറ്.
എന്താ കുട്ടിയത്?
ഇവിടെ വന്നാ.
അത് കൈ കൊടുത്താ.
ഓളെ ഈ കുപ്പി പൊട്ടിയോ തോന്നണ്. കുഞ്ഞത് എടുത്ത കിട്ടത് കയ്യുമ്മലാവുണ്ട് കേട്ടോ. അത് കയ്യുമ്മലാകാൻ പാടില്ല. ബാഗിലല്ല, കളർ കൊണ്ട് കുടുങ്ങിയിരിക്കണ് ഇപ്പൊ. കളറാണ്. ഇത് അതിന്റെ ഡ്രസ് മേലൊക്കെ ആകും. അത് ഓഫാക്കി. ഇത് ഒലിക്കുന്നുണ്ട്, ഇങ്ങോട്ട് ഇത് ഒലിക്കുന്നുണ്ട്. അവിടെ കണ്ടോ?
പിന്നെ എനിക്കൊരു ടോപ്പ് എടുത്തേന്നു കേട്ടോ, 200 രൂപേൻ്റെ ടോപ്പ്. അപ്പോൾ ടോപ്പിന് അളവ് ഞാൻ കൊടുത്തിട്ടില്ലേന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞ് എൻ്റെ ഒരു അളവിനനുസരിച്ച് അടിച്ചതാണ്, ഇട്ട് നോക്കുക പറഞ്ഞു. അങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ അതൊന്നും ഷേപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ അത് ഒന്ന് ഷേപ്പാക്കുവോളം ഞങ്ങളവിടെ നിൽക്കുകയെന്നു കേട്ടോ. അപ്പോൾ അതാ ചേച്ചീൻ്റെ രണ്ട് മക്കളെ, ഇത് വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ് കേട്ടോ. അങ്ങനെ ദാ മാക്സിയൊക്കെ അടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്.
കിട്ടിയാ?
അങ്ങനെ മാക്സി ഒക്കെ അടിച്ചിക്കണ് കേട്ടോ. ചേച്ചി ഉണ്ടാടെ, ചേച്ചിക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര മടിയാ. ചേച്ചി വരുന്നില്ല. ഞാൻ കൊറേ വിളിച്ചു നോക്കി, വരി വരി പറഞ്ഞാണ്ട്. കുട്ടികളെ കാണിച്ചു കൊടുത്താണ് ഒരു ഹായ് പറഞ്ഞാണ്. ഒരാളതാണ് മടിച്ച് നിക്കണ്. കുഞ്ഞാന്റെ പേര് പറ, അന്റെ പേര് പറ. ഒരു ഹായ് കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
മോളസ് പേരാ?
ഇങ്ങോട്ട് നോക്ക്, എന്റെ അടുത്ത് നോക്ക്. ഇങ്ങനെ ടാറ്റ കൊടുത്താ മതി.
ഇവിടെ പോയാണ് ഒരു ഹായ് പറ.
ഇങ്ങനെ കുഞ്ഞെ, ഇങ്ങനെ ഇങ്ങനെ കൊടുത്താ മതി. ഓർക്കൊക്കെ മടിയാണ്,
എന്നാ വേണ്ട.
ശരിക്കും ഒരുങ്ങിയിട്ടില്ലാന്ന്. അത് സാരില്ല.
ചേച്ചീൻ്റെ വലിയ മോന് ഇവിടെ ഇല്ല കേട്ടോ, മോൻ കളിക്കാൻ പോയതാ. ഏട്ടന് ഇവിടെ ഇല്ല, ഏട്ടൻ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട് പറഞ്ഞു. അപ്പം മക്കളെ ഞങ്ങൾ മാക്സിയൊക്കെ വാങ്ങി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ, പോവാണ്.
സൂര്യമോളെ വാ. ഞങ്ങളെ മാക്സി ഒക്കെ അടിച്ച് കിട്ടി. ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാണ്. ഇതെന്ത് സംഭവം ഇവിടെ എങ്ങനെ? സൂര്യ എങ്ങട്ടാ അങ്ങോട്ടെന്നെ പോയിനെ?
ഞങ്ങൾ പോയിട്ടോ. നിങ്ങളെ ബൗബാവിനെ കാണിച്ചു കൊടുക്കട്ടെ.
അതിനോട് കൊണ്ടുവരാൻ പോവാ നിൽക്കുന്നു ഞാൻ.
എന്നാ പോരി.
കാത്തിരുന്നോ?
ആ, അത് തിന്നാൻ കൊടുത്തല്ലേ, അത് കൊറേ നേരായി കാക്ക.
അതിന്റെ അടുത്തേക്ക് പോവണ്ട, അവിടെ നിന്നാ മതി.
അടുത്തേക്ക് പോണില്ല, ഇങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒരാളെ കണ്ടോ? ഇതിനെന്താ ചേച്ചിയെ വിളിക്കല്? ടോമിയാണ് പോലെ വിളിപ്പേര്. ഒന്ന് വിളിച്ചു നോക്കി. ഒന്നും കൂടെ വിളിച്ചാണ്. അങ്ങനല്ല, നേരത്തെ പോലെ
ഞാനിത് നോക്കിയാ
വിളിക്ക്. അങ്ങനല്ല. ആ വരുന്നുണ്ടോ?
ഞാൻ വരുന്ന ഇങ്ങോട്ട് പോര്, വാ.
വാലാട്ട് നോക്കി. എന്താ അതിന് തിന്നാൻ കൊടുത്തണ? ചോറും കറി മാത്രോ?
അതിന് ചോറും കറിയൊക്കെ കൊടുക്കും.
ഇറച്ചി മീനും വേണമെന്നില്ല.
നമ്മൾ കഴിക്കണൊക്കെ കഴിക്കും. ആ ആ
ആ അടുത്ത് ഞാൻ ഓ
വാ, അവിടെ ഇരിക്കി, അവിടെ ഇരുന്നാ ഇരിക്കാൻ പറഞ്ഞ വേഗം കയ്യൊക്കെ
അത് ഞങ്ങളെ കണ്ടിട്ടാവും ഇരിക്കാത്തെ.
എന്നാലും ചോറ് കാക്ക വാരി കൊത്തും ചെയ്യും. അതിന് സമ്മതിക്കാൻ പാടില്ല.
രണ്ടും വേണം നോക്ക, രണ്ടും വേണം നോക്ക. ഞങ്ങള് പോയിട്ടെന്നാല്.
ആ ആ ഇനി എന്തേലും ഉണ്ടെങ്കിൽ കുട്ടീൻ്റെ അടുത്ത്
ഞങ്ങൾ പോയി.
ഇനി എന്തുമില്ല, ഞാൻ അവിടുന്ന് കേറാം.
കൊടുത്താൽ
ഞാൻ ഒരു ടാറ്റ കൊടുത്താ, ഇങ്ങോട്ട് ടാറ്റ കൊടുക്കേ. ഈയ കൊടുക്ക്, ഈ ഒരു ടാറ്റ കൊടുത്താ. ആ നല്ല കുട്ടി. ഇങ്ങോട്ടൊക്കെ ഇനി ഈ കൊടുക്ക്. ഓൾക്ക് മടിയാണ്, ഓൾക്ക് കുറവാണ്. നിങ്ങൾ നടക്കി, ഞാൻ അവിടെ വരെ നടന്നു തരാം. അങ്ങനെ ഞങ്ങൾ മാക്സി അടിക്കാൻ കൊടുക്കാൻ പോയേന്നു കേട്ടോ. ആ വീട്ടിലേക്ക് പോയേന്നത്. ചേച്ചീൻ്റെ പേര് ജയന്തി ചേച്ചിയാണ് കേട്ടോ, ജയന്തി ആണ് കേട്ടോ. അങ്ങനെ മാക്സിയൊക്കെ അടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോൾ സമയം പറഞ്ഞാൽ 4 മണി, 4 മണി കഴിഞ്ഞിട്ടുണ്ട്. ചെന്നിട്ട് വേണം ചോറൊക്കെ വെക്കാൻ. ചോറൊന്നും വെച്ചിട്ടില്ല, ചോറൊന്നും വെക്കാതെ ഇങ്ങനെ പോണത്. ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അങ്ങനെ താ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ.
ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന വീടുണ്ടല്ലോ, ആ വീട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വലിയ വീട്.
ഞങ്ങൾ പോരുന്ന വഴിക്ക് കുടിരിക്കലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ഒരു വലിയ വീടുണ്ട്, ആ വീടിന്റെ കുടിരിക്കൽ തന്നെ അല്ലല്ലേ.
അതാ
അപ്പോൾ അവിടെ കുറച്ച് ബ്ലോക്കായി.
ഞാൻ.
അങ്ങനെ ഞങ്ങൾ പോന്നാണ്ട് പിന്നെ ഇതാ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് നടന്നു പോന്നിട്ട്. അപ്പം എന്താ സംഭവം, അവിടെ ഒരു പൂച്ച ഇരിക്കുന്നുണ്ട്. ആ പൂച്ച അവിടെ ഇരിക്കണ ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നാലേ പിന്നെ ആ മതിലുമുക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു പൂച്ചേനെ കണ്ടു. അപ്പം ഞങ്ങൾ ഇവിടെ എന്താ കാത്തിക്കണെന്ന് വെച്ചാൽ വിഷ്ണു പറഞ്ഞേന്നു അമ്മ പോരുമ്പോൾ ചിപ്സ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങി വരീന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ വരുമ്പോൾ ഒരു പാൽ പാക്ക് വാങ്ങി കൊണ്ടുവരാം. എന്നോട് പോയപ്പോൾ തന്നെ ഓൻ പറഞ്ഞു എനിക്ക് ചായ ഉണ്ടാക്കി തരികയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളേതായാലും പോയി വരട്ടെ കുഞ്ഞ്, എന്നിട്ട് ഞാൻ ഒരു പാൽ പാക്ക് വാങ്ങിക്കൊണ്ടുവരാം, എന്നിട്ട് അതുകൊണ്ട് ചായ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാലും നിങ്ങൾ പോയി വരി, എന്നിട്ട് എനിക്ക് ചായ മതി പറഞ്ഞാൽ അവിടെ കാത്ത് നിൽക്കാവും. ഏതായാലും ഇതാ വണ്ടി വന്നിട്ടുണ്ട്. കടയ്ക്ക് വിഷ്ണുവിൻ്റെ അച്ഛൻ ഒറ്റക്കാട്ടോ പോയത്, ഞങ്ങളിവിടെ കാത്തിക്കുക. പിന്നെ അതാ മക്കളെ ഞാൻ വീട്ടിലെത്തി പാൽ പാക്ക് വാങ്ങിയിരുന്നു. പാല് കാച്ചു. ഞങ്ങൾ മൂന്നാൾക്ക് ഇതാ 3 ഗ്ലാസ്സും എടുത്തിട്ടുണ്ട്. മക്കൾക്ക് ചൂടാറ്റിയാണ്ട് ഞങ്ങൾക്ക്, എനിക്കല്ല വിഷ്ണുവിൻ്റെ അച്ഛനല്ല കട്ടൻ ചൂടുള്ള ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. പാല് പിന്നെ ഇവിടെ ആരും വല്ലാണ്ട് കുടിക്കില്ല, ഞങ്ങൾ നാലാൾ തന്നെ പ്രത്യേകിച്ച് പാൽ ചായ ഒക്കെ കുടിക്കലുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ പാൽ ചായ ഒക്കെ ഉണ്ടാക്കി. ചായ അറിയാൻ വല്ല പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, വെള്ള ചായ എന്ന് വേണമെങ്കിലും പറയാം, കുറഞ്ഞൊരു മധുരമൊക്കെ ഇട്ടാണ്ട്. പിന്നെ അതാ ഞാൻ ചോറ് ചേച്ചി അരിയിട്ടേച്ചേന്നു കേട്ടോ. പിന്നെ എനിക്ക് ഊറ്റാൻ മാത്രമേ ഉള്ളേന്നു. അങ്ങനെ ഞാൻ ചോറ് ഊറ്റാണ്ട് ഇനി ഞാൻ ചോറും കലം കൂടെ പോയി കഴുകട്ടെ. വെള്ളമാണെങ്കിൽ പൈപ്പിൽ വന്നിട്ടുണ്ട്, വെള്ളം ചേച്ചി ആക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പടച്ചമ്പുരാനെ ആ പട്ടം ഇങ്ങോട്ട് നീക്കിയിട്ടപ്പോൾ വിറക് അടപ്പത്തെ വിറക് നീക്കിയിട്ടപ്പോൾ എൻ്റെ കൈ അറിയാതെ പൊള്ളിപ്പോയി. പിന്നെ അതാ ചോറൂറ്റലും തിരക്കൊക്കെ കഴിയട്ടെ. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാണ്ട്, ഉപ്പേരി പറഞ്ഞാൽ കയ്പ തന്നെയാണ് കേട്ടോ, അതുണ്ടാക്കണം. പിന്നെ അതാ ഇത് സൂര്യമോൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതേന്നു കേട്ടോ. ഞങ്ങൾ അമ്മേനെ കാണാൻ പോയെന്ന് പറഞ്ഞില്ല, അമ്മേനൊക്കെ കണ്ടു പോകുന്ന സമയത്ത് സൂര്യമോൾക്ക് ഒരു വെള്ളിപ്പാദസരമില്ല. അപ്പോൾ വെള്ളിപ്പാദസരം ഓള് വെള്ളിപ്പാദസരം തണ്ട വേണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓള് അത് വാങ്ങാഞ്ഞിട്ട് അതില്ല, ഫാൻസിലെന്ന് കയറിയത്, അത് അവിടെ ഇല്ല. വെള്ളിപ്പാദസരം വാങ്ങണം, വെള്ളിയല്ല ഫാൻസി പാദസരം ഉണ്ടാവുമല്ലോ വെള്ളി കളർ തന്നെ, അത് വാങ്ങണം കരുതി ഞങ്ങൾ ഫാൻസിലൊക്കെ കയറി. പക്ഷെ അത് ഓൾക്ക് പറ്റിയതൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിതാ ഇങ്ങനത്തെ ഒരു ടോയ്സ് വാങ്ങി പോന്നിട്ടാ. ഇങ്ങനെ കളിക്കോപ്പ് ഇതിന് ഇതാവുമ്പോൾ മക്കൾക്ക് എന്തുണ്ടാക്കി കളിക്കാമല്ലോ, ഇതിനോട് അട്ടിക്കട്ടിക്കൊക്കെ ഇങ്ങനെ വെച്ചാണ്ട് കളിക്കാമല്ലോ വിചാരിച്ച് ഇങ്ങനത്തെ ഒന്ന് വാങ്ങി. പിന്നെ ഒരു വണ്ടിയും വാങ്ങി കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത് കുട്ടികൾ ഇവിടെ ആകെ പരത്തിയിട്ടതേനു, അത് ഞാനൊന്ന് നേരാക്കട്ടെ കരുതിയാണ്ട് ആ ടിന്നിൽ തന്നെ ഞാൻ ഇട്ടുവെച്ചത്. ആദ്യം ഇട്ടുവെച്ചത് ശരിയായി കിട്ടിയില്ല, പിന്നെ രണ്ടാമത് ഇട്ടിട്ടാണ് കേട്ടോ, അതിലാണ്ട് കൊള്ളി കിട്ടണില്ല, കൊള്ളണില്ല. എന്തായാലും മക്കളെ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങൾ. ഞാനിതൊക്കെ എടുത്തേക്കട്ടെ, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനും ഇതിനൊക്കെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണം, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബായ്.